ജനിച്ച് വളർന്ന കാലം തൊട്ട് മുല്ലപ്പെരിയാറിൻ്റെതായിട്ടുള്ള ഇഷ്യൂസ് പലത് പലതരത്തിലൂടെ കാണുന്നത് നേരിട്ട് പോയി. ഞാൻ മുല്ലപ്പെരിയാർ ഡാമിൽ പോയിട്ടുണ്ട്, ഡാമിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. ഡാമിലെ അപ്പുറം ബേബി ഡാം എന്ന് പറഞ്ഞ ഡാമിൻ്റെ വെള്ളമില്ലാത്ത സമയത്ത് അതിൻ്റെ അപ്പുറത്തെ ഗ്യാപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നമ്മൾ ഈ ഇപ്പോൾ ഒരു കയ്യാലക്കെട്ട് കണ്ട പോലെ ജസ്റ്റ് കല്ലുകെട്ടായിട്ടിരിക്കുന്ന സീൻ ഞാൻ കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ള. ഇവിടുത്തുകാർ പോയി നേരിട്ട് കണ്ടതൊന്നും ഒരിക്കലും പുറത്തിറങ്ങി. ഇവിടുന്ന് ഒരുപാട് പേര് ഓരോ പണിക്കായിട്ടും പലരും അവിടെ പോയിട്ട് ഈ
മുല്ലപ്പെരിയാർ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുകയാണല്ലോ അല്ലെ? എല്ലാ വർഷവും മഴക്കാലം വരുമ്പോൾ ചർച്ച ചെയ്യപ്പെടുകയും മഴക്കാലം കഴിഞ്ഞാൽ എല്ലാവരും മറക്കുകയും ചെയ്യുന്ന ഒരു വിഷയമായി മുല്ലപ്പെരിയാർ മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. എന്നാൽ ഇത്തവണത്തെ വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷം മുല്ലപ്പെരിയാറിനെ ഓർത്ത് വലിയ രീതിയിലുള്ള ഒരു ഭയം മലയാളികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാൻ. അതാണ് സത്യം. ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 5-6 ജില്ലകൾ മുഴുവനായിട്ട് അങ്ങ് ഒഴുകി പോകുമെന്ന് കേട്ട് കഴിഞ്ഞാണെങ്കിൽ ആരായാലും ഒന്ന് ഭയപ്പെട്ടു പോകും. ഭൂരിഭാഗം പേർ ഡാം പുതുക്കി പണിയണമെന്ന് വാദിക്കുമ്പോഴും ഒരു ഭാഗത്ത് ഡാം സ്ട്രോങ് ആണ്, പൊട്ടില്ല, എല്ലാവരും കൂടെ ഭീതി പരത്തുകയാണ് എന്നൊക്കെ പറയുന്ന കുറച്ചാളുകളെ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് കൂട്ടർക്കും അവരുടേതായ വാദങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ജനങ്ങൾ എക്സ്ട്രീം പാനിക് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ കമന്റ് ബോക്സിൽ നിരന്തരമായി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്രയധികം വീഡിയോസ് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തത്. ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യവുമായി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന അഡ്വക്കേറ്റ് russel joy യുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇന്ന് ഇടുക്കിയിലെ മുല്ലപ്പെരിയാറിന്റെ സമീപത്ത് താമസിക്കുന്ന, അതായത് അവിടുത്തെ നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി വൺ ഇന്ത്യ മലയാളം എന്ന് പറയുന്ന ഒരു ചാനൽ കൊടുത്ത ഇന്റർവ്യൂ ആസ്പദമാക്കിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹം മുല്ലപ്പെരിയാർ ഡാമിനകത്തെല്ലാം കയറി അവിടേക്ക് ചുറ്റിക്കറങ്ങിയ ഒരാളാണ്. സോ ഇത്രയും കാലം നമ്മൾ ഓരോ വാർത്തകളും മറ്റും വെച്ചാണ് ഡാമിന്റെ ബലഹീനതകളെ കുറിച്ച് സംസാരിച്ചത്. എന്നാൽ ഈ ബലഹീനതകളെല്ലാം നേരിട്ട് കണ്ട വ്യക്തിയുടെ വാക്കുകൾക്ക് കുറച്ചും കൂടി വിശ്വാസ്യതയും ഉറപ്പും ഉണ്ടാകും അല്ലേ? അതുകൊണ്ടാണ് ഈ ഇന്റർവ്യൂ റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും ആദ്യം ആ നാട്ടുകാരനായ വ്യക്തിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഭീതിപ്പെടുത്തുക എന്ന് പറയുമ്പോഴത്തേനും പലരും പല രീതിയിൽ, അതായത് ഇവിടെ ഇല്ലാത്തവർ പോലും പലരും പറയുന്നുണ്ട് ഡാം പൊട്ടും പൊട്ടത്തില്ല എന്ന് പറയും. പക്ഷേ ഇവിടെ ഞാൻ ജനിച്ചു വളർന്ന ആളാണ്. ഇവിടെ തന്നെ ജനിച്ചു വളർന്ന കാലം തൊട്ട് മുല്ലപ്പെരിയാറിൻ്റെതായിട്ടുള്ള ഇഷ്യൂസ് പലത് പലതരത്തിലൂടെ കാണുന്നത് നേരിട്ട് പോയി. ഞാൻ മുല്ലപ്പെരിയാർ ഡാമിൽ പോയിട്ടുണ്ട്, ഡാമിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. ഡാമിലെ അപ്പുറം ബേബി ഡാം എന്ന് പറഞ്ഞ ഡാമിൻ്റെ വെള്ളമില്ലാത്ത സമയത്ത് അതിൻ്റെ അപ്പുറത്തെ ഗ്യാപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നമ്മൾ ഈ ഇപ്പോൾ ഒരു കയ്യാലക്കെട്ട് കണ്ട പോലെ ജസ്റ്റ് കല്ലുകെട്ടായിട്ടിരിക്കുന്ന സീൻ ഞാൻ കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ള. അതായത് ഈ അത് അറിയപ്പെടുന്ന എങ്ങനെയാണ്, ഓരോരുത്തർ പുതിയ ഇവിടുന്ന് ഓരോ ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി വരുന്നവർ പറഞ്ഞു ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതാണ് പുറം ലോകം അറിയുന്നത്. ഇവിടുത്തുകാർ പോയി നേരിട്ട് കണ്ടതൊന്നും ഒരിക്കലും പുറത്തിറങ്ങി. ഇവിടുന്ന് ഒരുപാട് പേര് ഓരോ പണിക്കായിട്ടും പലരും അവിടെ പോയിട്ട് ഈ നേരിട്ട് പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിത് പുറം ലോകത്തോട് പറഞ്ഞാൽ ആരും ഇതിനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം റിപ്പോർട്ടുകളാണ് ഇത് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ
സോഷ്യൽ മീഡിയയിൽ വരെ പല ഇതിൻ്റെ ഫോട്ടോകളും വന്ന് ഇതിൻ്റെ സിമെൻറ്റ് തൂൺ ഇളകുന്നത് അത്തരം വിവാദങ്ങൾ.
അതെല്ലാം ഉണ്ട്. അതിനകത്ത് കുറച്ചൊക്കെ ഇച്ചിരി ചില ആൾക്കാർ അതിനെ എഡിറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒറിജിനൽ ചില കാര്യങ്ങൾ പലർക്കും ചില കാണാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിലുള്ള സ്ഥലങ്ങൾ തമിഴ്നാട് സർക്കാർ അവിടെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉള്ള പോലീസ് സ്റ്റേഷനാണ് മുല്ലപ്പെരിയാറിലെന്ന് പറയുന്നത്.
അതെ, വാസ്തവം. ആ
പക്ഷേ അവിടെ തമിഴ്നാടിന്റെ പോലീസ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം 3-4 പേരുള്ളൂ. പക്ഷേ അവർ ആ 3-4 പേർക്കാണ് അവിടുത്തെ അധികാരം.
ആ ആ അധികാരം.
ഇവർ ഈ 45 അല്ല 40 പേരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 3-4 പേര് അവർ പറയുന്ന പോലെ ഇവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പോലീസിന് ചെയ്യാൻ പറ്റില്ല.
ആ പോലീസിനും ചെയ്യാൻ പറ്റത്തില്ല.
അത്രമേൽ സ്ട്രിക്റ്റ് ആണ്.
തമിഴ്നാടാണ് അവിടെ.
തമിഴ്നാടിന്റെ ആധിപത്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ അനാവശ്യ ഭീതി പരത്തുന്നുണ്ടോ എന്ന സംശയങ്ങൾക്ക് ഇദ്ദേഹം നല്ലോണം മറുപടി പറയുന്നുണ്ട്. അതായത് ഡാമിൽ അധികം വെള്ളമില്ലാത്ത സമയത്ത് ഡാമിനകത്ത് കയറി വിശദമായി ഡാമെല്ലാം കണ്ട വ്യക്തിയാണ് ഇദ്ദേഹം. ഡാമിന്റെ ബലക്ഷയത്തെ പുറലോകത്തെ കാണിച്ചു കൊടുത്തൊരു ചിത്രവും ഉണ്ടായിരുന്നു, ദ്രവിച്ചു തുടങ്ങിയ കല്ലുകളുടെ ചിത്രം. അത് റിയൽ ആണെന്ന് ഇദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷെ പുറത്ത് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എല്ലാവർക്കും വിശ്വസിക്കാൻ മടിയാണ്. അതുപോലെ തന്നെ ചിലതൊക്കെ സോഷ്യൽ മീഡിയയിൽ പെരുപ്പിച്ച് കാണിക്കുന്നതാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ പ്രതിനിധികളായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും കയ്യിലാണ് മുല്ലപ്പെരിയാറിന്റെ പൂർണ്ണ നിയന്ത്രണം എന്നുള്ളതാണ്. ഡാമിലെ ചില ഭാഗത്ത് ആർക്കും കടക്കാൻ പറ്റാത്ത രീതിയിൽ തമിഴ്നാട് പോലീസ് ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് ബലക്ഷയമുള്ള ഭാഗത്ത് ആരെയും കാണാൻ അനുവദിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. പിന്നെ ഇപ്പോഴാണെങ്കിൽ പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനവുമില്ല. പുള്ളിക്കാരന് പറയാനുള്ള ബാക്കിയാണ് നോക്കാം.
ജലത്തർക്കം കൊണ്ട് തമിഴ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ നിങ്ങളുടെ ഈ ഒരു നാടാണ്.
നമുക്ക് നമ്മളെ സംബന്ധിച്ച്
അവിടെ പറയുന്നത് മുല്ലപ്പെരിയാർ കാരണമാണ് വെള്ളം തരത്തില്ല, മുല്ലപ്പെരിയാർ ഞങ്ങൾക്ക് വെള്ളം തരത്തില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് തമിഴ്നാടുമായിട്ട്. ഇപ്പോഴും നമ്മൾ ഇതേ പ്രശ്നം തന്നെയാണ് പാർലമെന്റിലടക്കം പലതവണ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതായത് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ നേരെയല്ല അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇതിനെ വ്യാഖ്യാനിച്ച് വേറെ രീതിയിലാക്കുവാണ്. അതായത് ഇവിടെ നമ്മളെ ഇവിടുത്തെ ആദ്യകാലത്ത് സമരം തുടങ്ങിയ സമയത്ത് ഇവിടുത്തെ നാട്ടുകാർ പലരും, അതായത് ഇവിടെ പല ഒരു 90% കൂലിപ്പണിക്കാർ പോകുന്നവരാണ്, കുറച്ച് പേരുള്ളൂ പഠിച്ച് പുറത്ത് പോകുന്നത്.
അതെ.
ഈ കൂലിപ്പണിക്കാർ പോകുന്നവരെല്ലാവരും സ്വന്തം പണി ഉപേക്ഷിച്ചിട്ടാണ് സമരപ്പന്തലിൽ വന്ന് നിരാഹാരം തൊട്ട് ഓരോ കാര്യങ്ങളും പലരും മാറി മാറി ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങളിരിക്കുന്നു, പലരും സമരമായിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്.
ആ
അപ്പം ജോലിക്ക് പോകാത്തതുകൊണ്ട് അവർക്ക് അന്നത്തെ ദിവസങ്ങൾ വരുമാനമില്ല.
ആ
അപ്പം ഇത് അത്യാവശ്യം ചാനലിൽ കൂടെ ക്ലിക്കായപ്പം എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഇത് അത്യാവശ്യം ക്ലിക്കാവുന്നതാണ്, അവരുടെ ഇതിനെ വേഗം കൂട്ടാൻ പറ്റുന്ന കാര്യമാണെന്ന് പറഞ്ഞാൽ അവർ വന്ന് ഞങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർ മുന്നിലിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ
അവർ മുന്നിൽ ഇരുന്ന് നിരാഹാര സത്യാഗ്രഹത്തിന്റെ കാര്യം പറയാം.
ആ
ആദ്യത്തെ 2 ദിവസം 3 ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിരാഹാര സത്യാഗ്രഹം ആളെ അറസ്റ്റ് ചെയ്ത് മാറ്റി അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്ന് പറഞ്ഞ് മാറ്റുകയാണ് ചെയ്യുന്നത്.
ആ ആ
നടക്കുന്നൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൽ കൂടെ ഇരിക്കുന്ന നാട്ടുകാരെ ആരെങ്കിലും ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ ആരും കാണുന്നില്ല, ഒരു ചാനലിലും കാണുന്നില്ല.
അതെ.
അപ്പോൾ ഈ അവരതുപോലെ തന്നെ ഇരിക്കുക. പറഞ്ഞ നേതാക്കന്മാർ അവരുടെ ആ ഒരു വീഡിയോ ഇത് കഴിഞ്ഞിട്ട് പബ്ലിസിറ്റി കഴിഞ്ഞിട്ട് അവർ പോവുക, അവർ പിന്നെ മാറി മാറി വന്നിരിക്കുക.
കഴിഞ്ഞിട്ട് അവർ പോകും.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഈ ഒരു കാര്യം നേരിട്ടല്ല അവിടെ നിൽക്കുന്നത്.
ആ
അത് ശരി, അതിന്റെ ഇടയിൽ കൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കുന്ന കുറെ എണ്ണം ഇഷ്ടമാണ്. ചുളിയിലോ എന്ന് ഗോൾ അടിക്കാൻ നോക്കുന്ന കുറെ ടീംസ്. കറക്റ്റ് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ അല്ലെ. ഇവരെന്താക്കും, ജെന്യൂനായി സമരം ചെയ്ത് നാട്ടുകാർക്കൊപ്പം വന്നിരിക്കും. നിരാഹാര സമരമാണല്ലോ, നാട്ടുകാരൊക്കെ പാവങ്ങൾ കൂലിപ്പണിക്കാരാണ്. അവരുടെ ജോലിയും കൂലിയും കളഞ്ഞ് ആത്മാർത്ഥമായി സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ പട്ടിഷോ. നിരാഹാര സമരമായതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞപ്പോ നേതാക്കന്മാര് പോലീസ് അങ്ങ് അറസ്റ്റ് ചെയ്യും. അവരെ കൊണ്ട് വെള്ളം കുടിപ്പിച്ച് സമരം അവസാനിപ്പിക്കും. ഇതൊക്കെ നേരത്തെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ മക്കളെ. പാവം നാട്ടുകാർ പിന്നെയും പട്ടിണി തന്നെ. അവരങ്ങനെ സമരം ചെയ്തുകൊണ്ടിരിക്കും.
അങ്ങനെ കുറെ കാലം സമരം ചെയ്തിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരാര് വന്ന് സമരത്തിന് വിളിച്ചാലും അവിടുത്തെ ആൾക്കാർ മൈൻഡേ ചെയ്യാറില്ല. മുൻ അനുഭവങ്ങൾ ഇങ്ങനെയാണല്ലോ, ബാക്കി കണ്ടോക്കാം.
ആ സമയത്ത് ഇവിടെ സമരം നടന്ന കാലത്ത് ശബരിമല സീസൺ ടൈമിൽ വണ്ടിപ്പെരിയാർ KK road വഴിയാണ് ശബരിമല വണ്ടി പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് അതായത് ഈ ഡാം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ രണ്ടാമത് ഒരിക്കലും റീബിൽഡ് ചെയ്യാൻ ഒരിക്കലും ആരും സമ്മതിക്കത്തില്ല, പറ്റത്തില്ലാത്ത കാര്യമാണ്, കിടക്കുന്ന നടക്കത്തില്ലാത്ത കാര്യമാണ്.
അതെ, ഈ കരാറ് കിടക്കുന്ന ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഈ ഡാം പൊട്ടിപ്പോയാൽ ഇത്ര ഏരിയ ഫുള്ള് തകർന്നു പോകും, എന്നുവെച്ചാൽ എറണാകുളം വരെ തകർന്നു പോകും.
അതെ
അതിൻ്റെ ഒരു കാര്യമുണ്ട്, അത് പറയാം. ഇപ്പോൾ പറയുന്നത് ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ തൊട്ട അയൽവക്ക സംസ്ഥാനം, ഞങ്ങളിപ്പോൾ എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും തമിഴ്നാടാണ് പോകുന്നത്. തമിഴ്നാട്ടിലെ ഒരു 5 ജില്ല ഈ വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് സാധാരണക്കാർ ജീവിക്കുന്നത്. അവർക്ക് ഇതിനെപ്പറ്റി ഈ ഡാം പൊട്ടിപ്പോയാൽ വെള്ളം കിട്ടത്തില്ല എന്ന് അവർക്ക് അറിയത്തില്ല. അവിടുത്തെ രാഷ്ട്രീയക്കാർ മുല്ലപ്പെരിയാർ പുതിയ ഡാം ഇട്ട് നമുക്ക് വെള്ളം തരത്തില്ലെന്നാണ് പറയുന്നത്, അവിടെ ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അവർക്ക് ആ സാധാരണക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം അവർ ചെയ്യുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഡാം തരത്തില്ല, നമുക്ക് സമരം ചെയ്യാം. ഇപ്പം നമ്മുടെ കേരളത്തിലെ വണ്ടി അവിടെ ചെന്ന ഈ സമരം നടന്ന സമയത്ത് വണ്ടി അവർ ഇവിടുത്തെ ഒരുപാട് പേർ വണ്ടികൾ കത്തിച്ചിട്ടുണ്ട്. അവിടെ കൃഷിയൊക്കെ ആയിട്ട് ജീവിച്ചുകൊണ്ട് പോയ ആൾക്കാരുടെ കൃഷി സഹിതം മുഴുവൻ കത്തിച്ച് അവരെ രായക്ക് രാമായണം നാട് വിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട് ഈ കമ്പം തേനി.
അഗ്രസീവായിട്ടാണ് തേനി.
പക്ഷേ അതേസമയം ഇവിടെ ഞങ്ങൾ അന്നത്തെ കാലത്ത് ശബരിമല സീസൺ പോകുമ്പോൾ ബസ്സുകളൊക്കെ നടന്നത് അത്യാവശ്യം തമിഴ് അറിയാവുന്ന ആൾക്കാരെല്ലാം അകത്ത് കയറി ഇന്നതാണ് സംഭവം, ഞങ്ങൾക്ക് പുതിയ ഡാം മാത്രം മതി, നിങ്ങൾ പുതിയ ഡാം 160 അല്ലെങ്കിൽ ഇതിൻ്റെ താങ്ങാവുന്നതിൻ്റെ അപ്പുറം നിങ്ങൾ വെള്ളം കയറ്റിക്കോ, വെള്ളം മുഴുവൻ നിങ്ങൾ കൊണ്ടുപോകോ, ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം വേണ്ട. കാരണം നമുക്ക് മഴ പെയ്യുന്ന ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വെള്ളത്തിന് ഒരിക്കലും ക്ഷാമമില്ലാത്ത സ്ഥലമാണ് ഒരു കാരണവശാലും. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഡാം കൊണ്ട് വേറെ നമ്മുടെ കേരളത്തിലുള്ള ഒരാൾക്കൊരു പ്രയോജനമില്ല.
അതെ,
അപ്പോൾ പിന്നെ എന്തിനാ നമുക്ക് ഈ ഇതിൻ്റെ ആവശ്യമില്ലാത്ത. പക്ഷെ തമിഴ്നാടിന് വെള്ളം കൊടുക്കണം, അത് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ആവശ്യമേ ഇല്ല. അതെ, decommission.
അതെ, തമിഴ്നാട് സർക്കാരിനോടും തമിഴ് മക്കളോടും ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മുല്ലപ്പെരിയാറിന് എത്ര വേണമെങ്കിലും വെള്ളം എടുത്തോളി, അയൽക്കാർക്ക് വെള്ളം കൊടുക്കാതിരിക്കാൻ മാത്രം ക്രൂരന്മാരൊന്നുമല്ല നമ്മൾ മലയാളികൾ. സോ മുല്ലപ്പെരിയാറിലെ വെള്ളം വറ്റുന്നവരേക്ക് ഞങ്ങൾ വെള്ളം തരാം. അല്ലെങ്കിലും ഈ പുഴയിലെ വെള്ളമൊന്നും ഒരു ജില്ലക്കോ ഒരു സംസ്ഥാനത്തിനോ എന്തിനൊരു രാജ്യത്തിന് പോലും ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയാലേ ഇവിടെ നല്ലപോലെ ജീവിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എല്ലാ കാര്യത്തിലും അതിർത്തികളും മറ്റും ഉണ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മുല്ലപ്പെരിയാർ പൊളിച്ച് പുതിയ ഡാം പണിതാലും തമിഴ്നാടിന് ആവശ്യമുള്ള ജലം ഞങ്ങൾ തരും. പുതിയ ഡാം ആവുമ്പോൾ പഴയ കരാർ അസാധുവാകുമെന്നും പിന്നെ വെള്ളം കിട്ടില്ല എന്ന ഭയത്തിന് ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളത്ര ക്രൂരന്മാരൊന്നല്ല. പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും കളികൾ നടന്ന് നിങ്ങൾക്ക് വെള്ളം കിട്ടുന്നത് തടയുകയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ തന്നെ നിങ്ങൾക്ക് വെള്ളം തരണമെന്ന് പറഞ്ഞ് സമരം ചെയ്തോളൂ. അതാണ് മലയാളികൾ. ദയവ് ചെയ്ത് ഡാം പുതുക്കി പണിയാനുള്ള അനുമതി തന്ന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ആശങ്ക മാറ്റി തരണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഡാം പൊട്ടില്ല പൊട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ 1975 ചൈനയിലെ ബാൻചിയാവ് അണക്കെട്ടിലെ ദുരന്തം ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. അന്ന് അവിടെ പ്രളയത്തിലും ചുഴലിക്കാറ്റിലും ബാൻചിയാവ് അണക്കെട്ടടക്കം 61 അണക്കെട്ടുകളാണ് തകർന്നത്. 1 കോടിയിലധികം ആളുകളെ ദുരന്തം ബാധിച്ചു എന്നുള്ളതാണ്. 2.5 ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടു, 70 ലക്ഷത്തോളം വീടുകൾ തകർന്നു. നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി. മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന ഭീതിയിൽ ഉറക്കം കിട്ടാതെ കഴിയുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട് ഇവിടെ. അങ്ങനെയുള്ള ജനങ്ങളുടെ ആശങ്ക മാറ്റേണ്ട ഉത്തരവാദിത്വം ഈ നാട്ടിലെ സർക്കാരിനുണ്ട് എന്നുള്ളതാണ്. അതിന് എന്ത് മാർഗം സ്വീകരിച്ചിട്ടാണെങ്കിലും സുരക്ഷിതമാണെങ്കിലാണ് എന്നും അല്ലെങ്കിൽ അല്ല എന്നും ജനത്തെ നേരിട്ട് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതറിയാനുള്ള അവകാശം ഇവിടുത്തെ മനുഷ്യർക്കുണ്ട്.
അനാവശ്യ ഭീതി പരക്കുന്നുണ്ടെങ്കിൽ ആ ഭീതി അകറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.